നമസ്കാരം, ഞാൻ jijo rajakumari. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഒരു അതിഥിയുണ്ട്. പ്രിയപ്പെട്ട എഴുത്തുകാരി ഡോക്ടർ ഗ്ലോറി മാത്യു അയ്മനം. മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര നോവൽ എഴുതിയ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. മാഡം നമസ്കാരം.
നമസ്കാരം.
കോട്ടയത്ത് നിന്ന് ഏകദേശം നമ്മുടെ ഹൈ റേഞ്ചിലെത്തിയപ്പോഴാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മുമ്പേ കുറേ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര നോവലായ ആമസോൺ പുത്രിയല്ല ഇഗ്വാസു എന്ന് മാച്ചു പിച്ചു അല്ലേ?
മാച്ചു മാച്ചുപിച്ചു
മാച്ചു പിച്ചു അത് എത്രാമത്തെ നോവലാ?
ഇതെന്റെ ഒമ്പതാമത്തെ പുസ്തകമാണ്.
ഒൻപതാമത്തെ നോവലാണല്ലേ?
അതെ അതെ
ആ, ഇതാണ് ആ പുസ്തകമാണല്ലേ? ലിപി പബ്ലിക്കേഷൻസ് ആണ് ഈ പുസ്തകം എഴുതിയിട്ട് ഇറക്കിയിട്ടുള്ളത് ഇറക്കിയിട്ടുള്ളത് അല്ലേ?
അതെ കോഴിക്കോട് ലിപി പബ്ലിക്കേഷൻസ് ആണ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും എങ്ങനെ ഇതുപോലുള്ളൊരു നോവലിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം?
നോ ഇതുപോലുള്ളൊരു നോവൽ എന്ന് പറഞ്ഞാല് ഇത് സഞ്ചാര നോവലാണല്ലോ. പക്ഷെ ഈ നോവൽ ഞാൻ ആദ്യമായിട്ട് എഴുതി, ഇത് നോവലായിട്ടല്ല, സത്യം പറയാമല്ലോ, ഇത് നോവലായിട്ടല്ല എഴുതി തുടങ്ങിയത്, ഒരു യാത്രാ വിവരണം പോലെയാണ്.
സഞ്ചാര നോവലാണ്.
കാരണം ഞാൻ ലാറ്റിൻ അമേരിക്കയിലെ ഓരോ രാജ്യങ്ങളും കവർ ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടഡ് ഇൻ ബ്രസീൽ. അപ്പോൾ ആ ക്രൈസ്റ്റ് the redeemer ആ പ്രതിമയുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന്, അവിടെയാണ് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടായിരുന്നത്. അവിടെ ഞാൻ ആ ജീസസിന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് അത്, അതിന് യാത്ര പുറപ്പെട്ടപ്പോഴൊന്നും ഇത് എഴുതണമെന്നുള്ള രീതിയിലല്ല ഞാൻ പുറപ്പെട്ടത്. പക്ഷെ അവിടെ നിന്ന് ജീസസിന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് ഇത് ഈ രാജ്യത്തൊക്കെ വരാൻ സാധിക്കാത്ത ഇത്രയധികം പണം മുടക്കി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഒരാൾക്ക് ചെലവ് ലാറ്റിൻ അമേരിക്കൻ ടൂറിന്. അപ്പൊ ഇത്രയൊന്നും പൈസയൊന്നും മുടക്കി വരാൻ സാധിക്കാത്ത ആളുകൾക്ക് വേണ്ടി ഗ്ലോറി നീ ഇത് എഴുതണം. കാരണം നിനക്ക് ഈ എഴുത്തിൻ്റെതായ ഒരു കഴിവ് തന്നത് ആരാണ്? ദൈവമാണ്.
ദൈവമാണ്.
മനസ്സിലായി?
ആ
അപ്പൊ ഇത് അവിടെ വരാൻ സാധിക്കാത്തവർക്ക് വേണ്ടി വളരെ വിശദമായിട്ടൊന്ന് എഴുതാം.
ആ
അങ്ങനെ ആ പ്രതിമയുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് എനിക്കൊരു ലൂഷൻ കിട്ടുന്നത്, തീർച്ചയായിട്ടും ഇത് പുസ്തകമാക്കണമെന്ന്. പക്ഷെ ഇത് ഈ നോവലാക്കാനുള്ള കാരണവും അതും മറ്റൊരു അതിശയമാണ്. ഞാൻ ഒരു സാധാരണ യാത്രാവിവരണം പോലെ ഞങ്ങൾ ഒന്നാം ദിവസം കൊച്ചി എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിങ്ങനെ എഴുതി ഒന്ന് രണ്ട് അധ്യായം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി this is very boring. ഇതിനു മുമ്പും ധാരാളം യാത്രാവിവരണങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഞാൻ ധാരാളം യാത്രാവിവരണങ്ങൾ എസ് കെ പൊറ്റക്കാടിന്റെ മുതൽ എല്ലാം വായിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ അതിന്റെയൊക്കെ ശൈലി എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ ദിവസവും കാണുന്നതിനെ കുറിച്ച് വർണ്ണിക്കുക. ഇവനിപ്പോ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സി ഡിയിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അതെ അതെ അതെ
പക്ഷെ ഹിയാസ് അദ്ദേഹം വളരെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, അവതരിക്കും. ഒരു സി ഡി കാണുന്ന സുഖമാണ്, പക്ഷെ ഇത് പുസ്തകം വായിക്കുന്ന സുഖം കിട്ടണം. അപ്പൊ അതിനെന്ത് വേണമെന്ന് ആലോചിച്ചു ഒപ്പം തന്നെ അപ്പൊ ആ സന്തോഷ് പറയണ പോലെ തന്നെ ഈ പുസ്തകം വായിക്കുന്ന അനുഭവം ഒരാൾക്കുണ്ടാകണം എന്നുള്ള ആ എൻ്റെ ഉള്ളത് ഒരു ദിവസം സന്ധ്യയ്ക്ക് പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഇരിക്കുമ്പോഴാണ് ഇതെങ്ങനെ വേണമെന്നുള്ളത് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നത്.
അതെ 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 ദൃശ്യങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ വായിക്കാനുള്ളൊരു സുഖം എന്ന് പറഞ്ഞാൽ വേറെയാണ്. വായിക്കാൻ വേറെ ഉണ്ടാവും.
തീർച്ചയായിട്ടും എൻ്റെ പതിവ് ശൈലി പോലെ തന്നെ ഒരു കുടുംബത്തിന്റെ ആഗ്രഹമായിട്ട് ഇത് തുടങ്ങണം. കാരണം എന്നെ എഴുത്തിലേക്ക് കൊണ്ടുവന്നത്, ഞാൻ എല്ലാവരോടും അഭിമാനപൂർവ്വം പറയുകയാണ്, എൻ്റെ ഭർത്താവ് ശ്രീ മാത്യു കാഞ്ഞിക്കരയാണ് എന്നെ ഒരു എഴുത്തുകാരിയാക്കിയത്. അപ്പൊ അതുപോലെ ദമ്പതികൾ യാത്ര പോകുന്ന രീതിയിൽ ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള കൊച്ചു കൊച്ചു സംഭാഷണങ്ങൾ പോലെ എഴുതത്തക്കവണ്ണം അങ്ങനെ തുടങ്ങിയപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾ വായിച്ച് തന്നെ മനസ്സിലാക്കുക. ഈ പുസ്തകം വായിച്ച് തന്നെ, വായിച്ചവരൊക്കെ തന്നെ എന്നെ വിളിക്കാത്തവരായിട്ട് ആരുമില്ല ഈ പുസ്തകം വായിച്ചിട്ട്. കാരണം അത്രമാത്രം മനോഹരമായൊരു ഒഴുക്കാണ് ഈ പുസ്തകം വായിക്കുമ്പോൾ അനുഭവപ്പെടുക. അങ്ങനെ ഒരു നോവൽ രൂപത്തിൽ ഒരു ഡോക്ടർ പത്മനാഭൻ, റിട്ടയർഡ് ആയ ഒരു ഡോക്ടർ, അദ്ദേഹത്തിന്റെ ഭാര്യ റിട്ടയർഡ് ആയ ഒരു ടീച്ചർ, അവർ രണ്ടുപേരും കൂടി ആഫ്റ്റർ റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാനുള്ള പദ്ധതി ഇടുകയാണ്. അപ്പോൾ ഇത് പ്രകാ ഈ പുസ്തകം കോട്ടയത്ത് വെച്ച് പ്രകാശനം ചെയ്തത് മന്ത്രി ശ്രീ വി എൻ വാസവനാണ്.
ഓ,
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അദ്ദേഹം ഒരു പുസ്തകം പ്രകാശനം ചെയ്യണമെങ്കിൽ പുസ്തകത്തെക്കുറിച്ച് ശരിയായി പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുന്ന ആളാണ് ഒരാളാണ് വി എൻ വാസവനും. അതുപോലെ വി ഡി സതീശൻ. അവരൊരു പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്ന പോലെ എ ടു ഇസഡ് ആ പുസ്തകത്തെ പഠിച്ചിരിക്കും. അതുപോലെ ഈ പുസ്തകം പഠിച്ചതിന് ശേഷം വി എൻ വാസവൻ പറഞ്ഞത് ഇതൊരു അപൂർവ സൃഷ്ടിയാണ്, ഇത് വായിച്ചു തുടങ്ങുന്നവൻ ആർക്കും ഇത് തീർക്കാതെ വയ്ക്കാൻ സാധിക്കില്ല, കാരണം അത്രമാത്രം റീഡബിൾ ആണ്. അപ്പോൾ അതിൽ ഇതുപോലെ അവതാരിക എഴുതിയിരിക്കുന്ന പ്രൊഫസർ ഡോക്ടർ നെടുമുടി ഹരികുമാർ, അതുപോലെ ജോ പോൾ മണലിൽ സാറ്, അതുപോലെ നമ്മുടെ Abraham Itticheriya Kottayam public library president, അതുപോലെ ഷാജി വെങ്കടത്ത്, അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. ഇവരെല്ലാവരും പറഞ്ഞത് ഇതൊരു it's wonderful creation. തീർച്ചയായിട്ടും ഇങ്ങനെ തോന്നിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ തോന്നിച്ചത് എൻ്റെ ജീസസ് ആണ്, യേശുവാണ് എന്നെ ഇങ്ങനെ നോവൽ രൂപത്തിൽ യാത്രാ വിവരണം എഴുതണമെന്ന് തോന്നിച്ചത്. അങ്ങനെയാണ് ഈ പുസ്തകം മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ സഞ്ചാര നോവൽ എന്ന ബഹുമതിക്ക് അർഹമായത്. അപ്പോൾ പദ്ധതി ആരുടെയാണ്? എൻ്റെ അല്ല കേട്ടോ, ദൈവത്തിന്റെ പദ്ധതിയാണ്.
ദൈവത്തിൻ്റെതാണ്, ദൈവത്തിൻ്റെതാണ്. ഓക്കെ,
ഈ ഒരു കാര്യം മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഒന്ന് പരിശോധിച്ചാൽ ഞാൻ പോലും അറിയാതെ എന്നെ വഴി നടത്തിയ വഴികളുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ ജീസസിനെ കുറിച്ച് ഞാൻ എഴുതിയ പുസ്തകം, ഇത് എൻ്റെ എട്ടാമത്തെ പുസ്തകം, Jesus my sweet heart.
എട്ടാമത്തെ പുസ്തകം അല്ലേ? Jesus
ഇതും ഒരു യാത്രാ വിവരണമാണ്. ഹോളി ലാൻഡ്, വിശുദ്ധനാട് യാത്ര പോയതിന്റെ യാത്രാ വിവരണം.
ഓ, വിശ്വനാട്.
അന്നും ഇതുപോലെ തന്നെ ഞാൻ ഈ യാത്രാ വിവരണം എഴുതി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ജീസസ് എന്നോട് സംസാരിക്കുകയാണ് പല കാര്യങ്ങളും. ബൈബിളിലൊക്കെ പല കാര്യങ്ങളും ഞാനിങ്ങനെ എഴുതി കണ്ടുപോയ ഓരോ സ്ഥലങ്ങളെ കുറിച്ച്, ഇപ്പം ജെറുസലേമിൽ യാത്ര ചെയ്യുമ്പോൾ, ആ താബോർ മലയിലേക്ക് നടക്കുമ്പോൾ, കാൽവരി, ഇതൊക്കെ ഇങ്ങനെ എഴുതിയപ്പോഴത്തേനും ജീസസ് എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, സാധാരണ ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, പക്ഷെ ഇത് സത്യമാണ്. എൻ്റെ ഉള്ളിലിരുന്ന് മന്ത്രിച്ചുകൊണ്ട് യേശു എഴുതിക്കുകയായിരുന്നു. ഇത് വായിച്ചാൽ പല അച്ഛന്മാർക്കോ അല്ലെങ്കിൽ തീവ്ര ക്രിസ്ത്യൻ തിയോളജി പഠിപ്പിക്കുന്നവർക്കോ ഒരു പക്ഷേ ഇതിലെ പല കാര്യങ്ങളോടും യോജിക്കാൻ പറ്റില്ല. കാരണം യേശു ഇങ്ങനെ സംസാരിക്കുമോ എന്ന് അവര് അവർക്ക് അതിശയം തോന്നും. പക്ഷെ യേശു സംസാരിച്ച പലയിടങ്ങളും ബൈബിളിലുണ്ട്.
ഉവ്വ് ഉവ്വ്.
സുവിശേഷ ഭാഗങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ യേശു സംസാരിച്ച ഇടങ്ങൾ എത്രയോ ആണ്.
ഉം.
പറഞ്ഞ ആദ്യത്തെ പുസ്തകം ഏതാണ്?
ആദ്യത്തെ പുസ്തകം തീയിൽ കുരുത്തത്.
തീയിൽ കുരുത്തത് അല്ലേ?
തീയിൽ കുരുത്തത് എന്ന് പറയണ എന്റെ അല്ലല്ല, ഇത് ചെറു ഇത് ഇതും വളരെ രസകരമാണ്.
നോവലാണത്? ആ
എന്റെ എന്റെ ആദ്യത്തെ പുസ്തകത്തിന്റെ സൃഷ്ടി മുതലാണ് ഞാൻ ആരാണ് എന്ന് എന്നെക്കുറിച്ച് തന്നെയും എൻ്റെ ഭർത്താവുമല്ല.
ഉം. ആ
കാരണം തീയിൽ കുരുത്തത് എന്നൊരു പുസ്തകം ഒരു ചെറുകഥാ സമാഹാരം ഞാൻ ആദ്യം എഴുതാൻ കാരണം അപ്പം ഞാൻ കിലയുടെ ഫാക്കൽറ്റി ആയിരുന്നു.
ആ
അഭിമാനപൂർവ്വം പറയട്ടെ, സാമൂഹ്യനീതി വകുപ്പിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ തന്നെ കിലയുടെ ഫാക്കൽറ്റി ആകാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു.
ഉം.
കാരണം ഞാനൊരു സ്കൂൾ പ്രിൻസിപ്പളായി റിട്ടയർഡായ ഒരാളാ. സ്കൂൾ പ്രിൻസിപ്പളായതിനു ശേഷം പി എസ് സിയുടെ നിയമനം സർക്കാരിൽ കിട്ടിയത് സാമൂഹ്യനീതി വകുപ്പിലാണ്. അപ്പൊ എൻ്റെ സ്കൂൾ സർവീസ് ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാണ് അന്നത്തെ പി ആർ ഒ ആയിരുന്ന സാറ് എന്നെ ഈ ഫാക്കൽറ്റി ആയിട്ട്, കിലയുടെ ഫാക്കൽറ്റി ആയിട്ട് റെക്കമെൻഡ് ചെയ്തത് ക്ലാസ് എടുക്കാനായിട്ട്.
ഉം.
അപ്പൊ അങ്ങനെ ആഫ്റ്റർ റിട്ടയർമെന്റും ഈ കിലയുടെ ഫാക്കൽറ്റി ആയിട്ട് എന്നെ ക്ലാസ് എടുക്കാൻ തൃശ്ശൂർ കിലയിലേക്ക് ക്ഷണിച്ച് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം വിമൻ എംപവർമെന്റ് ടോപ്പിക് ആയിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി കഴിഞ്ഞു വന്നപ്പോ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇത്രയും കാലം നീ സർക്കാരിനെ സേവിച്ചു, നല്ല കാര്യം. കാരണം പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അതും സാമൂഹ്യ നീതി വകുപ്പ് എന്ന് വെച്ചാൽ വൃദ്ധര്, വികലാംഗര്, ഏഹ് വിധവകള്, ഇങ്ങനെയുള്ളവരുടെ ഒരു ബിലോ ആവറേജ് ആളുകളുടെ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അവർക്ക് വേണ്ടി നിനക്ക് സേവനം ചെയ്യാൻ ഈ സി ബി എസ് ഇ എന്ന് പറയുന്ന ഉത്തംഗ ഇതിൽ നിന്ന് താഴേക്ക് ഈ ചതുപ്പ് ആളുകളുടെ ഇടയിലേക്ക്, അതും ദൈവത്തിന്റെ ഒരു പദ്ധതിയായിരുന്നു.
ഉം. എത്ര വർഷം ഉണ്ടായിരുന്നു സർക്കാർ സർവീസിൽ?
പതിനാറ് വർഷം ഉണ്ടായിരുന്നുള്ളൂ. വളരെ സർവീസ് വളരെ കുറവായിരുന്നു.
നമ്മുടെ കോട്ടയം ജില്ലയിൽ മാത്രമായിരുന്നോ?
അല്ലല്ല അല്ല, കോട്ടയം ജില്ലയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടേ ഇല്ല, ക്ലാസ് എടുക്കാനേ വന്നിട്ടുള്ളൂ.
ചെയ്തിട്ടില്ല.
എൻ്റെ ഹസ്ബൻഡിന്റെ നാടാണ് കോട്ടയം ജില്ല.
കോട്ടയത്ത് അല്ലേ?
ഞാൻ എറണാകുളമാണ് എൻ്റെ നാട്.
ആ
ജോയിൻ ചെയ്തത് എറണാകുളത്താണ്. പിന്നെ ഇടുക്കിയിൽ ഞാൻ തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഇടുക്കിയിൽ ദേവികുളം പ്രൊജക്ട്.
ഇടുക്കിയിലായിരുന്നു. ഇടുക്കിയിലുണ്ടായിരുന്നു.
അതിലെനിക്ക് ഇടുക്കിക്കാരോട് സ്നേഹം, കൂടുതൽ സ്നേഹമുണ്ട്.
ഓ, സ്നേഹം പോയാണ്.
കാരണം ഏറ്റവും സ്നേഹമുള്ള മനുഷ്യരാണ് കേട്ടോ, നിഷ്കളങ്കരായ മനുഷ്യരാണ് ഇടുക്കിയും വയനാടും.
ഉം.
കാരണം അവർ മണ്ണിനെ സ്നേഹിക്കുന്നവരാ.
ഉം. മണ്ണിനെ സ്നേഹിക്കുന്നവരാണ്
ഈ മണ്ണിനെ സ്നേഹിക്കുന്നവർക്ക് മനുഷ്യനെ സ്നേഹിക്കാനേ പറ്റൂ, ഉപദ്രവിക്കാൻ പറ്റത്തില്ല അവർക്ക്.
പറ്റുള്ളൂ.
അപ്പൊ ആ അത്രയും എനിക്ക് സ്നേഹമുള്ള ആളുകളാണ്.
മനുഷ്യത്വമുണ്ട്.
അപ്പോ ഞാനിപ്പോ തീയിൽ കുരുത്തന്റെ കാര്യം വെച്ചാൽ, അപ്പോ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇത്രയും കാലം സർക്കാരിനെ സേവിച്ചില്ലേ, ഇനി നീ നിന്റേതായൊരു ഫുട് പ്രിന്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, എന്ത് ചെയ്യാനാണ് വെച്ചാ, ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പം, your language is very good, you must write എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ക്ലാസ് എടുക്കാനല്ലാണ്ട് ഒന്നും അറിയത്തില്ല. No no, you must write. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്, ഞാൻ ധാരാളം വായിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ, വലിയ പൊങ്ങച്ചം പറയല്ല, ഇന്നും എനിക്ക് ഇഷ്ടമുള്ള ഒരാളുണ്ട്, A P J Abdul Kalam. അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളും തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കയറി വന്നത് എ പി ജെ അബ്ദുൽ കലാമിന്റെ വിങ്സ് ഓഫ് ഫയർ, അഗ്നിച്ചിറകുകൾ എന്നുള്ള പുസ്തകത്തിലെ ഒരു വാചകമാണ്. നിങ്ങളുടെ ജീവിതമാകുന്ന വഴിത്താരയിൽ വലിച്ചിഴക്കാതിരിക്കുക നിങ്ങളുടെ കാലടിപ്പാടുകൾ, വലിച്ചിഴക്കാതിരിക്കുക നിങ്ങളുടെ കാലടിപ്പാടുകൾ.
നിങ്ങളുടെ കാലടിപ്പാടുകൾ.
ഞാനത് ആഴത്തിൽ ചിന്തിച്ചു.
ആ
അതായത് നമ്മൾ നമ്മളുടെ കാലടിപ്പാടുകൾ ഇങ്ങനെ വലിച്ചിഴച്ചു പോകുമ്പോൾ നമ്മുടെ പിൻഗാമികൾക്ക് ഒരു വര മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. പൂഴി മണ്ണിൽ വരച്ച, നമ്മളുടെ കാലുകൊണ്ട് വരച്ച ഒരു വര, അതാണ് ഒരു സാധാരണക്കാരന്റെ ജീവിതം. അത് പെട്ടെന്ന് അങ്ങോട്ട് കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ണ് വന്ന് മൂടിപ്പോകും.
ആടി ആടി ഒളിഞ്ഞു പോകും.
പക്ഷേ വലിച്ചിഴക്കാതിരിക്കുക കാലപ്പാ കാലടിപ്പാടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ അടിയുറച്ച കാൽവയ്പ്പുകളോടെ പ്രത്യേക പദ്ധതിയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയാണ് മഹാന്മാരൊക്കെ ജീവിച്ചിട്ടുള്ളത്. അവരുടെ അതുകൊണ്ടാണ് സമൂഹം, ലോകം അവരെ മറക്കാതിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണല്ലോ പച്ചായൻ പറയുന്നത്. You must write എന്ന് എൻ്റെ ഹസ്ബൻഡ് പറയുമ്പോൾ അതൊരു ഫുട് പ്രിന്റ് ആണ്. ഈ സർക്കാർ സർവീസിൽ നിന്ന് നമ്മൾ ഫ്രീ ആയപ്പോൾ എല്ലാം കൊണ്ടും ഫ്രീ ആണ്. അതാണ് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഒരു ഒരു ക്ലോസ് പറഞ്ഞു, you are retired from service only, not from life. നീ നിന്റെ സർവീസിൽ നിന്നാണ് നീ റിട്ടയർഡ് ചെയ്തിരിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ നിന്നല്ല. So you must take your own footprint. അങ്ങനെയാണ് ഞാൻ എഴുത്തിലേക്ക് വന്നത്. അപ്പോഴും ഞാൻ അച്ചായനോട് ചോദിച്ചു, ഞാൻ എന്തെഴുതും? എനിക്കറിയാൻ പാടില്ലാത്ത ഒരു കൊച്ചു പൊട്ടിക്കാളിയെ പോലെ എൻ്റെ ഭർത്താവിന്റെ മുമ്പിൽ ഇങ്ങനെ, ഞാനൊരു പൊട്ടിക്കാളിയൊന്നും അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ മുമ്പിൽ എനിക്കൊന്നും അറിയില്ല എന്ന് ഭാവിക്കുന്നത് അതൊരു സുഖമാണ്. കാരണം അദ്ദേഹം പറഞ്ഞു വരുമ്പോൾ അതൊരു ഗമയല്ലേ നമുക്ക്. എല്ലാ ഭാര്യമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് അവരെക്കാൾ കഴിവുണ്ടാകാം, പണമുണ്ടാകാം, വിദ്യാഭ്യാസം ഉണ്ടാകാം, പക്ഷെ അവരുടെ അടുത്ത് നാം നമ്മളൊന്നും അറിയില്ല എന്നൊന്ന് താന്നു കൊടുത്താൽ നൂറിരട്ടി സ്നേഹം കിട്ടും. അതും എനിക്ക് എൻ്റെ എന്നെ പോലുള്ള സ്ത്രീകളോട് പറയാനുള്ളതാണ്. ആ സ്നേഹം ഭയങ്കര വലിയൊരു സ്നേഹമായിരിക്കും കേട്ടോ. അഹങ്കാരത്തെക്കാളും നമ്മൾ അവിടെ നിന്ന് എളിമപ്പെടുക. അതിനല്ലേ ദൈവം നമ്മളെ സൂക്ഷിച്ചു തരുന്നത്, നമ്മളെ സൂക്ഷിച്ച് ഏൽപ്പിക്കുന്നത്. അപ്പോ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എൻ്റെ അച്ചായൻ പറഞ്ഞു, നീ നിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ നിന്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒത്തിരി സ്ത്രീകളുടെ സങ്കട മുഖങ്ങളും അവരുടെ കുടുംബത്തെ കാര്യങ്ങളും എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആ കഥാപാത്രങ്ങൾ, അതുപോലെ സമൂഹത്തിലെ പല കഥാപാത്രങ്ങളെ കുറിച്ചും നീ എന്നോട് സങ്കടത്തോടെ പറഞ്ഞു, കഷ്ടം, അവരുടെ കാര്യം കഷ്ടമാണ് ട്ടോ അച്ഛാ എന്നൊക്കെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പേര് മാറ്റി സ്ഥലം മാറ്റി അങ്ങ് എഴുത്. കാരണം ഇങ്ങനെയും ഉണ്ട് ജീവിതങ്ങൾ, ഈ സമൂഹത്തിൽ ഇങ്ങനെയും ഉണ്ട് ജീവിതങ്ങളെന്ന് ലോകം അറിയട്ടെ. അങ്ങനെയാണ് എൻ്റെ ഈ തീയിൽ കൊരുത്തത് എന്ന് പറഞ്ഞ പുസ്തകത്തിലെ എല്ലാം ലൈവ് കഥാപാത്രങ്ങളാണ്.
പുസ്തകമാണ്.
പേര് മാത്രം മാറിയിട്ടുള്ളൂ. ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ വന്ന മുഖങ്ങളും എൻ്റെ മനസ്സിലുണ്ടായ അനുഭവങ്ങളുമാണ് ഈ എഴുതിയിരിക്കുന്നത് ആദ്യത്തെ പുസ്തകം.
ഉണ്ടായ അനുഭവങ്ങളാണ്, അവരെല്ലാം കഥാപാത്രങ്ങളാക്കി ഇറക്കിയൊരു കഥയാണ് അല്ലേ?
അപ്പോ പ്രഭാത് ബുക്ക് ഹൗസ് തിരുവനന്തപുരം, ഇത് രണ്ടായിരത്തില് അല്ല രണ്ടായിരത്തി ഇരുപതില് രണ്ടായിരത്തി ഇരുപതില് ഇരുപതില് അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് എഴുതി ഫയർ ബോൺ ബഡ്.
ഇത് പ്രഭാത് ബുക്ക് ഹൗസ് ആണല്ലോ പ്രസിദ്ധീകരിച്ചത്. ആ, ഇത് ഏത് വർഷം ഇറങ്ങിയത്? ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ഇരുപതില്. ഓക്കെ. ആ ആ ഓ
പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് അലോഷിയും അന്നാമ്മയും ഒരു കുടുംബജീവിതത്തില് ഈവനിങ് സ്റ്റേജിൽ, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെ റിട്ടയർഡായി കഴിയുമ്പോൾ ഈവനിങ് സ്റ്റേജിൽ ആണ് ഇന്നത്തെ കാലത്ത് പുരുഷന്മാരെ ഏകാന്തത അനുഭവിക്കുന്നത്.
ആ
സത്യമാണ്. നിങ്ങൾ സമൂഹത്തിലേക്കൊന്ന് നോക്കിയാൽ അത് ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാവും. ചെറുപ്പകാലത്തൊക്കെ സാറും അങ്ങനെ തന്നെയല്ലേ, ചെറുപ്പകാലത്തൊക്കെ ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ടാവും. പകൽ ആ കൂട്ടുകാരുടെ കൂടെ പോയി കൂട്ടുകാരുടെ കൂടെ പോവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഇൻവോൾവ്ഡ് ആയിട്ട് നിങ്ങൾ ഫുള്ളി എൻഗേജ്ഡ് ആയിരിക്കും. പക്ഷെ ഒരു റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും ഭാര്യയുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന ഒരു പുരുഷന്മാര് തീർച്ചയായിട്ടും. അത് പക്ഷെ മിക്കവാറും സ്ത്രീകൾക്കതറിയില്ല. ആ സമയത്ത് ഒന്ന് പോ മനുഷ്യനെ, നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ, നാണാവൂലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു ടി വി കാണാൻ പോലും പല കുടുംബങ്ങളിലും ഭാര്യമാരിയ്ക്കാറില്ല എന്ന് എൻ്റെ അച്ചായൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അച്ചായൻ്റെ ക്ലബിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഒക്കെ വേറെ ഫ്രണ്ട്സൊക്കെ പറയും, ഭാര്യ പോണില്ലോടോ, താൻ പത്ത് മണിയായിട്ട് എന്താ വീട്ടിൽ പോണില്ലേന്ന് ചോദിക്കുമ്പോഴത്തേനും ആ ചെന്നിട്ട് എന്താ കാര്യം, അവളൊക്കെ പണ്ടേ ഉറങ്ങിക്കാണും, പിന്നെ എപ്പോഴെങ്കിലും ചെന്നാ മതി എന്നൊക്കെ ഫ്രണ്ട്സ് പറയൂ അത്രേ.
സാധാരണ കുടുംബങ്ങളിൽ നടക്കുന്നൊരു കാര്യമാണല്ലേ?
ആ അതാണ്. അപ്പൊ അച്ചായൻ പറഞ്ഞ് ആ അങ്ങനെ പല വീടുകളിലും ഭാര്യ വേറെ മുറിയിൽ, ഭർത്താവ് വേറെ മുറിയിലേക്കാണ്. ദൈവത്തിന്റെ കൃപയാലെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. So you must write about that. Evening സ്റ്റേജിൽ ഭാര്യ ഭർത്താക്കന്മാര് ഒന്നിച്ച് ജീവിക്കേണ്ട, ഒന്നിച്ച് സന്തോഷമായി ജീവിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്തുന്ന ഒരു പുസ്തകം നീ എഴുതണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എഴുതിയ ഒരു പുസ്തകമാണ് അലോഷ്യം അന്നാകം. ഷുവർ, തീർച്ചയായിട്ടും എല്ലാ, പ്രത്യേകിച്ച് ഇത് ഭാര്യമാർക്ക് വായിക്കാൻ കൊടുക്കണം കേട്ടോ.
വെറൈറ്റി പേരാണല്ലേ, അലോഷയും അന്നാമ്മയും.
ആ ഇതിലെ അന്നാമ്മ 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 ഭയങ്കര കുറുമ്പിയാണ്.
അന്നാമ്മയും. ആഹാ.
അവളെ സഹിക്കുന്ന, അവളെ സ്നേഹിക്കുന്ന അവളുടെ ഭർത്താവ് അലോഷി.
അതെ. ആ.
ശരിക്കും ആദ്യം മുതൽ അവസാനം, ആദ്യം അലോഷിയുടെ വേർപാടാണ്.
ആ, ഇതാണ് ആദ്യത്തെ നോവൽ വരുന്നത് അല്ലേ?
ആദ്യം വായിക്കുമ്പോൾ നിങ്ങൾക്കൊരു ദുഃഖം തോന്നും. നോവൽ അതാണ് ആദ്യത്തെ നോവൽ അലോഷിയും അന്നാമ്മയും.
നോവൽ ആദ്യം ആദ്യത്തെ നോവൽ ഇതാണ്. ആ.
അത് ഒരു ഭർത്താവിന്റെ വേർപാടിന്റെ, അത് ശരിക്കും ഒരു റിയൽ ലൈഫാണ്.
ആ.
ഞാൻ ഇപ്പോ പറഞ്ഞാൽ ആളുകൾക്ക് എന്ത് തോന്നുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ തന്നെയാണത്, അത് ഞങ്ങൾ തന്നെയാണ്.
ഓ ഓ ഓ. ഉവ്വ് ഉവ്വ്.
എൻ്റെ എഴുതി പകുതിയാകുന്നതിന് മുമ്പ് യാത്രയായപ്പോൾ ഞാൻ ആ കഥയെല്ലാം മാറ്റി ഞങ്ങളുടെ ജീവിതമാക്കി മാറ്റി. അച്ചായൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ എത്ര സന്തോഷിക്കുന്നുണ്ട്, ഇത് ലോകം അറിയട്ടെ.
ഉം, ഉം.
അങ്ങനെ ഞങ്ങളുടെ ജീവിതമായിട്ടത് മാറി. ഈ അലോഷിയും അന്നാമ്മയും ഞങ്ങളാണ് കേട്ടോ.
അതല്ലേ ആദ്യത്തെ ആദ്യത്തെ അധ്യായം തന്നെ ആത്മാവിന്റെ ആഴങ്ങളിലാണല്ലേ?
അപ്പോ ആസ്വദിക്കുക. അതെ,
ആ ആ രീതിയിൽ തന്നെയാണ് നമ്മളിത് എഴുതിയിട്ടുള്ളത് അല്ലേ?
ഏകാന്തതയിൽ ഞാൻ മുങ്ങിപ്പോയ ഒരു രാത്രിയായിരുന്നു അച്ചായൻ യാത്ര പറഞ്ഞ രാത്രി.
ഉം,
അച്ചായന്റെ ബോഡി കാരിത്താസ് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ കിടക്കുന്നു.
ഉം.
ഞാൻ ഒറ്റയ്ക്ക് ആ ഫ്ലാറ്റിൽ ഒരു കുളിർകാറ്റ് ബാൽക്കണിയിൽ കൂടി വന്ന് എന്നെ തഴുകി. വല്ലാത്തൊരു കാറ്റ്. ആ ആ കാറ്റിൽ കൂടെ വന്നത് എൻ്റെ അച്ചായൻ ഞങ്ങളുടെ വിശേഷ സമയങ്ങളിൽ അച്ചായൻ അടിക്കാറുള്ള ഒരു പെർഫ്യൂമുണ്ട്, ഇന്റൻസോ എന്നാണ് അതിൻ്റെ പേര്. സാധാരണ എങ്ങും കിട്ടാത്തൊരു പ്രത്യേകതരം പെർഫ്യൂമാണ്. ആ പെർഫ്യൂമിൻ്റെ മണം എനിക്കിങ്ങ് ബാൽക്കണി കൂടി ഇങ്ങ് വരികയാണ്. ആ പെർഫ്യൂം തീർന്നിട്ട് കുറേ നാളായിരുന്നു. പക്ഷെ എന്നാലും ആ കാറ്റിൽ ആ പെർഫ്യൂമിന്റെ മണം മണം വന്നപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും എൻ്റെ അച്ചായൻ എന്നെ വിട്ടു പോയിട്ടില്ല, എൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഞാൻ ആ കട്ടിൽ, വെള്ളം വിരിച്ച കട്ടിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ മുകളിൽ ജീസസിന്റെ രൂപമുണ്ട്. ഞങ്ങളുടെ പ്രെയർ റൂമിന്റെ എവിടെയാണ്, ആ പ്രെയർ റൂമിലാണ് വെള്ളം വിരിച്ച് കട്ടിലിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പം എന്നെ നോക്കിക്കൊണ്ട് പുഞ്ചിരിക്കുന്ന യേശു കർത്താവിന്റെ മുഖം, വളരെ തിളങ്ങുന്നൊരു മുഖം എന്നെ കാണുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ബൈബിളിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം എഴുതിയിട്ടുള്ള വാക്കാണ് ഭയപ്പെടേണ്ട. നമുക്ക് ദിവസേന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പോലെ ഒരു ദിവസം ഒരെണ്ണം വെച്ചെടുത്ത് കഴിക്കാം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അപ്പോൾ അച്ചായൻ പോയെങ്കിൽ അച്ചായന്റെ സാമീപ്യം ഞാൻ അനുഭവിക്കുന്നു. അതുകൂടാതെ യേശു കർത്താവ് എന്നെ വളരെയധികം എംബ്രേസ് ചെയ്തുകൊണ്ട് നീ എനിക്ക് പ്രിയങ്കരിയാണ് എന്ന് സംസാരിക്കുന്നു. പിന്നെ പിന്നെ അച്ചായൻ പറഞ്ഞ പോലെ ഞാൻ മരിച്ചുപോയ കരയരുത്, അലമുറയിട്ട് കരയരുത് എന്നൊക്കെ അച്ചായൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ വിളിക്കുന്നത് ദൈവമാണ്. അപ്പൊ നമ്മൾ അലമുറയിട്ട് കരയുമ്പോൾ കരഞ്ഞാല് അത് ദൈവത്തോടുള്ള പ്രതിഷേധമാണ്. അപ്പൊ ഒരിക്കലും നമ്മൾ ഈ ലോകത്തുനിന്ന് ഒരാൾ നമുക്ക് എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും വിട്ടുപോയാൽ ദൈവത്തെ സ്തുതിക്കുക.
അതെ,
പക്ഷെ എന്റെ യാത്ര എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്തുതിച്ച് പാടത്തക്കവണ്ണമായിരിക്കുമെന്ന് അച്ചായൻ പലപ്പോഴും ജീവിച്ചിരിക്കുമ്പോൾ ഞാനും മക്കളൊക്കെ കളിയാക്കും. പിന്നെ ഡാഡി പറയണ പോലെയല്ലേ ഇപ്പൊ, അല്ല നീ നോക്കിക്കോ, എന്നെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ ഒരുക്കി തന്നെ കൊണ്ടുപോകുള്ളൂ. അതിശയകരമായിട്ടുള്ള എൻ്റെ അച്ചായൻ്റെ യാത്ര അത് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അച്ചായൻ പറഞ്ഞത് സത്യമാണ്. അച്ചായൻ ഇങ്ങനെ കാരിത്താസിലെ ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങൾ ഞാൻ തലയിൽ ചൊറുകി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് കിടക്കുമ്പോൾ അച്ചായൻ ഇങ്ങനെ മുകളിലേക്ക് നോക്കി എന്തോ അതിശയകരമായ കാഴ്ച കാണുന്ന പോലെ കണ്ട് ഉടനെ കൈ ഇങ്ങനെ വിടർത്തി, ഈ വലത്തെ കൈ ഇങ്ങനെ വിടർത്തി എന്നോട്, ഈ കയ്യിലാണ് അച്ചായൻ കൊന്ത പിടിക്കാറുള്ളത്. മാതാവിന്റെ ഭയങ്കര ഡിവോട്ടിയാണ്. അപ്പം കൊന്ത ഇങ്ങനെ, അപ്പം അച്ചായൻ ഇങ്ങനെ നോക്കിയപ്പോൾ കൊന്ത കാണുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ചായൻ കൊന്തയാണല്ലേ അന്വേഷിക്കുന്നത്, അത് ഈ സിസ്റ്റർമാര് ലോഷനിട്ട് തുടച്ചപ്പോഴേ തലുണ്ട അടിയിലേക്ക് വെച്ച് ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് തലുണ്ട അടിയിൽ കൈയിട്ട് ആ കൊന്ത എടുത്ത് അച്ചായന്റെ വിരലിൽ അച്ചായൻ ഇടുന്ന പോലെ ഇങ്ങനെ ചുറ്റി കൊടുത്തു. ഇടത്തെ കയ്യില് ഇത് ട്രിപ്പ് കയറിക്കൊണ്ടിരിക്കുക ഗ്ലൂക്കോസ്. ആ രണ്ട് കൈയും കൂടി ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് അച്ചായൻ രണ്ട് കൈ ഇങ്ങനെ പതുക്കെ പതുക്കെ നിൽക്കുമ്പോൾ അച്ചായൻ ഒന്നും കൂടി മുകളിലോട്ട് നോക്കിയപ്പം ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്, പല്ലൊക്കെ കാണിച്ച്. അങ്ങനെ അച്ചായൻ പല്ല് കാണിച്ചൊന്നും ചിരിക്കുന്ന ആളല്ല, ഒരു നല്ലൊരു പുഞ്ചിരി, അതിൽ കൂടുതൽ അച്ചായന്റെ അങ്ങനെ ഓവറായിട്ട് ചിരിക്കുന്ന അച്ചായൻ പല്ലും കൂടി കാണിച്ചിങ്ങനെ ചിരിക്കുമ്പോൾ അപ്പോഴെൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന് എൻ്റെ യേശു കർത്താവ് എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും മക്കളും അച്ചായനെ കളിയാക്കി ചിരിച്ചിട്ടുണ്ട്.
ഉണ്ടായിട്ടില്ല.
യേശു കർത്താവിന് വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ. പക്ഷെ അതാണ് ആദ്യം മാതാവിനെ കണ്ടപ്പോൾ കൊന്ത ചോദിച്ചു, രണ്ടാമത് യേശുവിൻ്റെ ഇത് കണ്ടപ്പോൾ ചിരിക്കുകയാണ്. അങ്ങനെ അച്ചായൻ ഈ കൈ ഇങ്ങനെ രണ്ടും കൂടി ചേർത്ത് ഇങ്ങനെ ചിരിച്ച് പതുക്കെ ചിരി തീരുന്നു. കണ്ണ് പതുക്കെ ഇങ്ങനെ അടയാൻ പോയപ്പോൾ എനിക്ക് പേടിയായി, എന്തോ സംഭവിക്കാൻ പോണ പോലെ. ഞാൻ ഉടനെ സിസ്റ്റർ എന്ന് പറഞ്ഞ ഉറക്കം വിളിച്ചു. അപ്പം അപ്പുറത്തെ ഡ്യൂട്ടി, ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടപ്പുറത്താണ് ഡ്യൂട്ടി റൂം. സിസ്റ്ററും വേറെ രണ്ട് നേഴ്സുമാരും കൂടി ഓടി വന്നു. അവർ നോക്കിയപ്പോൾ അച്ഛൻ്റെ കണ്ണിങ്ങനെ പതുക്കെ ഇങ്ങനെ അടഞ്ഞടഞ്ഞ് പോവുകയാണ്. അവർ പൾസ് നോക്കിയപ്പോഴത്തേനും അപ്പം സിസ്റ്റർ പറഞ്ഞു ഹീസ് ഗോയിങ് എന്ന് പറഞ്ഞു. അപ്പം പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം കരയാൻ വേണ്ടി വാ പൊത്തി കേട്ടോ, ഓ ഒന്നും കരയാൻ പോയപ്പം അപ്പോഴാ അച്ഛൻ്റെ ഓർമ്മ വരുന്നത് നീ ഒരിക്കലും അലമുറയിട്ട് കരയരുത്. അപ്പോഴേക്കും ആ രണ്ട് കൂടെ വന്ന രണ്ട് നേഴ്സുമാര് ഈശോ മറിയം ഔസേപ്പ് എന്നുള്ള പ്രാർത്ഥന തുടങ്ങി. ഞാനും പിന്നെ അവരുടെ കൂടെ പ്രാർത്ഥിച്ചു. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, കർത്താവിനെ അല്ലെങ്കിൽ ദൈവത്തെ, ഈശ്വരനെ, ആരെ നിങ്ങൾ ഏത് ദൈവത്തെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുമെങ്കിൽ അവസാന നിമിഷം വരെ നിങ്ങളോട് കൂടെ ആ ഈശ്വരന്റെ കടാക്ഷമുണ്ടാകും. അത് ഇന്ന ഈശ്വരനെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ വിശ്വാസം അതാണ്. അതും യേശുവിന്റെ വാക്കാണ് ഞാനിവിടെ കോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ കുന്നിനോട് കടലിൽ പോയി ചാടാൻ പറഞ്ഞാൽ ചാടും. അതായത് വിശ്വാസം അതാണ് പ്രധാനം. അത് പൂർണ്ണമായ വിശ്വാസമാണോ, അന്ധമായ വിശ്വാസമാണോ, മറ്റാരെയും സ്നേഹിക്കാതെയുള്ള വിശ്വാസമാണോ എന്നുള്ളത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അതിനും യേശു തന്നൊരു കൽപ്പന തന്നെയാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ. അതിലും വലിയൊരു കൽപ്പന യേശു തന്നിട്ടില്ല, ഉണ്ടോ?
ഇല്ല.
ഏ പഴയ നിയമം ബൈബിളിൽ മോശ കൊണ്ടുവന്ന പത്ത് കൽപ്പനകളെ ഒടിച്ച് മടക്കി വെറും രണ്ടാക്കി യേശു തന്നതിൽ ഒന്ന് ദൈവത്തെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അല്പവിശ്വാസം പാടില്ല. പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നെങ്കിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, അല്ലെ വിശ്വസിക്കാതെ നടക്കാമല്ലോ. ദൈവം ഇല്ലെന്ന് വിശ്വസിച്ച് നടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, ഏഹ് കുഴപ്പമില്ല.
ഉണ്ട്, ഒരുപാടുണ്ട്.
പക്ഷെ വിശ്വസിക്കുന്നെങ്കിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. രണ്ടാമത്തെ കൽപ്പന എന്ന് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. നിന്നിൽ സ്നേഹമില്ല എങ്കിൽ നീ ഒന്നുമല്ല എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. നീ എന്ത് ബിഷപ്പായിക്കോട്ടെ, പിതാവായിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, എന്തായാലും നിന്റെ ഉള്ളിൽ സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് യേശു.
സ്നേഹം വേണം.
ആ യേശുവിന്റെ കൽപ്പനയാണ് എനിക്കും എല്ലാവരോടും പറയാനുള്ളത്. എനിക്കിഷ്ടം പോലെ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ഇഷ്ടം പോലെ ഹിന്ദു സുഹൃത്തുക്കളുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ക്രിസ്ത്യൻ സുഹൃത്തിനേക്കാളും കൂടുതൽ എനിക്ക് എനിക്ക് ഗൈഡ് തരാനായിട്ടുള്ള പ്രൊഫസേഴ്സ് മൂന്ന് പേരും ഹിന്ദുക്കളാണെന്നുള്ളതാണ്. പിന്നെ ഞാൻ ഏറ്റവും അധികം കോട്ട് ചെയ്യുന്നതും സ്വാമി വിവേകാനന്ദന്റെ പ്രിൻസിപ്പിൾസ് ഞാൻ എപ്പോഴും കോട്ട് ചെയ്യാറുണ്ട്. അതുപോലെ ശ്രീനാരായണ ഗുരു എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഗുരു തന്നെയാണ് അദ്ദേഹം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രിൻസിപ്പിൾസ് ഞാൻ കോട്ട് ചെയ്യാറുണ്ട്. കാരണം ഇവരൊക്കെ യേശുവിന്റെ യൂണിവേഴ്സൽ ലവ് പഠിപ്പിച്ചവരാണ്. സ്വാമി വിവേകാനന്ദന്റെ കോട്ട്സ് എല്ലാം തന്നെ യൂണിവേഴ്സൽ ലവ് ആണ്.
അതെ.
അതാരാ പഠിപ്പിച്ചത്? യേശു ക്രിസ്തുവാണ് പഠിപ്പിച്ചത് യൂണിവേഴ്സൽ ലവ്. പഴയ നിയമം എന്ന ഒരു പ്രതികാരവും ചിന്തകളും അങ്ങനെയുള്ള പഴയ നിയമം ബൈബിളിനെ അങ്ങ് നിഴലാക്കി മാറ്റിയിട്ട് ലോകത്തിന്റെ പ്രകാശമായി വന്ന യേശുവിൽ ആര് ജീവിക്കുന്നുവോ അവരെന്നും പ്രകാശത്തിലായിരിക്കും, അവരൊരിക്കലും അന്ധകാരത്തിൽ പോവുകയില്ല. അതാണ് എൻ്റെ ജീവിതത്തിന്റെ അനുഭവം.